നാടിന്റെ ഇന്നലകളെ കോർത്തിണക്കി ആത്മകഥയുമായി മുൻ വനം വകുപ്പ് ജീവനക്കാരൻ. ഓർമ്മച്ചെപ്പും നൊമ്പരത്തിപ്പൂവും ബൈസൺ വാലിക്കാരനും എന്ന പുസ്തകമാണ് കെ.ഡി. അനിൽകുമാർ രചിച്ചത്. പുസ്തകത്തിന്റെ പ്രകാശനം സ്കൂൾ വിദ്യാഭ്യാസ കാലത്തെ കൂട്ടുകാർ ഒത്തുചേർന്ന വേദിയിൽ നിർവഹിച്ചു. ബൈസൺവാലിയിലെ കുടിയേറ്റ ജീവിതവും ബാല്യകാല സ്മരണകളും ഔദ്യോഗിക ജീവിതത്തിന്റെ ഓർമ്മകളും കോർത്തിണക്കിയാണ് ഓർമ്മച്ചെപ്പും നൊമ്പരത്തിപ്പൂവും ബൈസൺവാലിക്കാരനും എന്ന പേരിൽ കെ.ഡി. അനിൽകുമാർ ആത്മകഥ രചിച്ചത്.
നമ്മൾ ജീവിച്ച് വളർന്ന സാഹചര്യം, ഇന്ന് കുട്ടികൾ വായനയില്ല, ഇതെന്താണെന്നൊന്ന് രേഖപ്പെടുത്തി വെക്കണം. അപ്പോൾ നമ്മൾ ജീവിച്ചു വരുന്ന സാഹചര്യങ്ങളൊക്കെ എൻ്റെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടി, അവരുടെ തലമുറ, അവരുടെ തലമുറയും കൂടെ ഇതെന്തായിരുന്നു, എന്താ അവരുടെ പിതാമഹന്മാർ എന്തായിരുന്നു എന്ന് അവരറിയുന്നതിന് വേണ്ടി ഞാൻ എഴുതി തുടങ്ങിയതാണ്. അങ്ങനെ എഴുതി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അത് ബൈസൺവാലിയുടെ കഥയായി മാറി. ബൈസൺവാലിയുടെ കഥയായി, ഇവിടുത്തെ സാംസ്കാരികമായി, ഇവിടുത്തെ അമ്പലങ്ങളായി, പള്ളിയായി, അങ്ങനെ ഓരോന്നിനെക്കുറിച്ചും എഴുതി, ഓരോ രാഷ്ട്രീയ പ്രവർത്തനമായി, ഇവിടുത്തെ വായനശാലയായി, അങ്ങനെ അങ്ങനെ ബൈസൺവാലിക്കാരായി, പിന്നെ എൻ്റെ കളിക്കൂട്ടുകാരായി, അങ്ങനെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ, എൻ്റെ ജീവിതത്തിൽ നടന്ന കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളും ബൈസൺവാലിയിൽ നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളും ഒക്കെ രേഖപ്പെടുത്തി വെച്ചേക്കുന്ന ഒരു ചെറിയ ഓർമ്മക്കുറിപ്പ്. അത് സാഹിത്യ ഭാഷയിലൊന്നുമല്ല, നാടൻ ഭാഷയിൽ, ഞങ്ങളുടെ ഭാഷയിൽ എഴുതിയേക്കുന്ന ഒരു ഓർമ്മക്കുറിപ്പ്. അത് ആത്മകഥയായിട്ട് എഴുതി രേഖപ്പെടുത്തി വെക്കുന്നു വരും തലമുറയ്ക്ക് വേണ്ടി.
ബൈസൺവാലി ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1984 ബാച്ചിന്റെ റീയൂണിയൻ വേദിയിൽ പുസ്തക പ്രകാശനം എഴുത്തുകാരന്റെ മാതാവ് മീനാക്ഷി ദാമോദരൻ നിർവഹിച്ചു. കോനാട്ട് പബ്ലിക്കേഷൻസാണ് പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്.
അപ്പോൾ വായന മരിച്ചു എന്ന് പറയുന്നവരുടെ മുന്നിലേക്ക് വായനയുടെ വ്യത്യസ്ത തലങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു അവസ്ഥയുണ്ട് ഇപ്പോൾ. അത് ഓരോരുത്തരുടെ ജീവിതങ്ങൾ, ദേശത്തിൻ്റെ കഥകളൊക്കെ വായിക്കാൻ വേണ്ടി പുതിയ തലമുറ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഏറ്റവും വളരെ ലളിതമായ രീതിയിൽ ഏറ്റവും ഏതാണ്ട് ഒരു മൂന്നാമത്തെ ഉയരം കൂടിയ ഒരു മലയുടെ അടിവാരത്താണ് അപ്പോൾ നമ്മൾ നിൽക്കുന്നത്, ബൈസൺവാലി. അപ്പോൾ ഈ ബൈസൺവാലിയുടെ ജനങ്ങൾ അന്ന് അനുഭവിച്ച കഷ്ടപ്പാടും യാതനകളും ഏതാണ്ട് ഒരു അര നൂറ്റാണ്ടോളം ജീവിച്ച ഒരു മനുഷ്യൻ രേഖപ്പെടുത്തിയിരിക്കുക. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു കഥ, ദേശത്തിൻ്റെ ഒരു കഥ, അതൊരു വ്യക്തിയിലൂടെ, ആ വ്യക്തിയുടെ വളർച്ചയിലൂടെ, ആ വ്യക്തിയുടെ ദുരൂഹതകളിലൂടെ, ആ വ്യക്തി അനുഭവിച്ചിരുന്ന യാതനകൾ, വേദനകൾ, സന്തോഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്ന സംസാര ഭാഷയിലൂടെയുള്ള ഹൈറേഞ്ചിയൻ ഭാഷയിലുള്ള ഒരു പുസ്തകമാണ്. അപ്പോൾ അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഈ പുസ്തകം നമ്മൾ പ്രസിദ്ധീകരിക്കാനിടയായി.
നാടിന്റെ അതിജീവന കഥകളാണ് പുസ്തകത്തിന്റെ ഇതിവൃത്തം.